പറഞ്ഞ ആക്ഷൻ എനിക്ക് ചെയ്യാൻ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇനിയും ഈ പറഞ്ഞ മാതിരി അങ്ങനെ ഒരു ഫുൾ ഫ്ലെഡ്ജ് സിനിമ കിട്ടുവാണെങ്കിലും ഞാൻ ചെയ്യും. പക്ഷേ പെർട്ടിക്കുലർ സിനിമേനെ പറ്റിയിട്ട് എനിക്ക് അറിയില്ല. അങ്ങനെ ഒരു ഡിസ്കഷൻ ആദ്യം കമ്മിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഒരു ഐഡിയ ഇല്ല അങ്ങനെ സിനിമ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വന്നു കഴിഞ്ഞാൽ അറിയില്ല എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളതും <laughs> ഒരു ഐഡിയ ഇല്ല.
മലയാളത്തിൽ ആക്ഷൻ ചെയ്യുന്ന നടിമാർ ഭയങ്കര വിരളമാണ്. ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ വാണി വിശ്വനാഥ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നല്ല ഫീമെയിൽ ഇപ്പോൾ കുറച്ച് പേര് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് മുന്നോട്ടുള്ള പ്ലാൻ ഉണ്ട്, ഇതേപോലത്തെ നന്നായി ഭയങ്കരമായിട്ടുള്ള ആക്ഷൻ വാണി വിശ്വനാഥ് ചെയ്യുന്ന ഒരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ 90s കിഡ്സിനൊക്കെ വേറെ ലെവല് സാധനമായിരുന്നു. ഇപ്പോൾ അതേപോലത്തെ ഒരു സാധനം ഇനി വന്നാൽ ചെയ്യാൻ സാധിക്കും.
എനിക്ക് തോന്നുന്നു ആരും ഒരുപാട് പേർക്ക് ഈ ചെയ്ത് നോക്കാത്തതിന് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് കിട്ടാത്തതുകൊണ്ടായിരിക്കും ഒരുപാട് പേരെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്തത്. ഇപ്പോൾ ദർശനയാണെങ്കിലും എല്ലാവരും ഇപ്പോൾ ചെയ്തിപ്പോൾ റൈഫിൾ ക്ലബ്ബ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ടാവുമെന്ന്. അപ്പം ഡെഫിനറ്റ്ലി അങ്ങനത്തെ സ്ക്രിപ്റ്റുകൾ ഇപ്പോൾ നല്ലോണം വരുന്നുണ്ട്. And I hope a lot of people start, എന്താ പറയുക, ഇങ്ങനത്തെ ആക്ഷൻ സീക്വൻസ് ആണെങ്കിലും ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പ്രോസസ്സായിരുന്നു ഈ സ്റ്റണ്ട് കൊറിയോഗ്രാഫി ആണെങ്കിലും ഇത് എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്നതാണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരുപാട് പടങ്ങൾ ഇനി വരുന്നുമുണ്ട്. ആൻഡ് ഈ പറഞ്ഞ മാതിരി ഒരുപാട് പേര് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും സ്റ്റണ്ട് സീക്വൻസുകൾ ചെയ്യുന്നത്.
സർ, രാജ് സാറിനോടാണ് ഈ ചോദ്യം. അപ്പം സാർ കന്നഡയിലാണല്ലോ സ്റ്റാർട്ടിങ് ചെയ്തത്. അപ്പം മലയാളത്തിലേക്ക് വരുമ്പോൾ ആദ്യം വില്ലൻ വേഷമായി വന്നു. അപ്പം ഓൾ ഓഫ് സഡൻ സാറിനൊരു ഹീറോ വേഷം മലയാളം ഇൻഡസ്ട്രി വരുമ്പം how do you feel about that, like story കേട്ട സമയത്ത്?
ഫസ്റ്റ് ആക്ച്വലി ഞാൻ സ്റ്റോറി കേട്ടത് ഇതേ. So I was the protagonist. The story revolves around these two characters. So പിന്നെ എനിക്ക് ആക്ച്വലി വില്ലൻ വേഷം വന്നു. വില്ലൻ വേഷം വരുമ്പോൾ, I mean, I didn't feel, I mean, anything when this role come. Only thing, oh, I am acting in a Malayalam film. ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ അത്ര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് റോൾ വന്നിട്ടില്ല. വില്ലൻ വേഷം വരുമ്പോൾ ഓക്കെ, എനിക്കിത് ചെയ്യാൻ പറ്റും. അതുവരെ ഞാൻ അത്ര വലിയ കമേഴ്ഷ്യൽ സെറ്റപ്പിൽ വില്ലൻ ചെയ്തിട്ടില്ല, ഒരു മെയിൻ സ്ട്രീം സിനിമയിൽ വില്ലൻ ചെയ്തിട്ടില്ല. അതൊക്കെ ഒരു വേറെ സ്കിൽ സെറ്റ്സ് ഉണ്ട്. അത് എൻ്റെ അടുത്ത് ഉണ്ടോ ഇല്ല എനിക്കറിയില്ല, പക്ഷെ ട്രൈ ചെയ്യാൻ പറ്റും. സോ പൊട്ടിയാൽ ആക്ച്വലി ഡയറക്ടർക്ക് ആക്ച്വലി കറക്ഷൻ ചെയ്യും എനിക്ക്. I mean, if I didn't work as an actor, then I'll realize that, okay, I don't, but I prepared myself as much as possible. And fortunately, director had so much trust when I did that negative role. I prepared a lot there. Here, I think I focused a lot on language because this was my first film. So I had to learn the language. When I did Turbo, my Malayalam was a little better actually than But yeah, whenever a role comes, it's about every role actually, for that matter. Where I really think I am not a good actor, so I need to prepare a lot or I need to think a lot, because I will think that, okay, I'm not a good actor. Everybody thinks I'm a good actor. So this time also I need to fool them. <laughs> That's how I think actually every time I approach a character. I'll try my best because otherwise you might realize I'm a bad actor. That's what will be running <laughs> in my head. That's all.
Aparna.
ഇനി.